Welcome. ഇന്ന് നടന്ന സെയിൽസ് അസിസ്റ്റന്റ് പരീക്ഷയുടെ Provisional answer key നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, അജ്ഞതയിലും അന്ധവിശ്വാസത്തിലും കാലങ്ങളായുള്ള സാമൂഹിക അടിമത്തത്തിലും എല്ലാവരും സന്തുഷ്ടരായിരുന്ന കേരളത്തെ വിഡ്ഢികളുടെ പറുദീസ എന്ന് ആരാണ് വിശേഷിപ്പിച്ചത്? Swami Vivekanandan. Second question, U S S എയുടെ welcome. ഇന്ന് നടന്ന സെയിൽസ് അസിസ്റ്റന്റ് പരീക്ഷയുടെ Provisional answer key നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, അജ്ഞതയിലും അന്ധവിശ്വാസത്തിലും കാലങ്ങളായുള്ള സാമൂഹിക അടിമത്തത്തിലും എല്ലാവരും സന്തുഷ്ടരായിരുന്ന കേരളത്തെ വിഡ്ഢികളുടെ പറുദീസ എന്ന് ആരാണ് വിശേഷിപ്പിച്ചത്? Swami Vivekanandan. Second question, U S S എയുടെയും സോവിയറ്റ് യൂണിയന്റെയും താൽപ്പര്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെ പരാമർശിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആരാണ് ശീതയുദ്ധം എന്ന പദം മുന്നോട്ട് വെച്ചത്? ഓപ്ഷൻ ബി ജോർജ് ഓർവെൽ ആണ്. അടുത്തത്, ഡെഫറിൻ പ്രഭുവിന്റെ തലച്ചോറിന്റെ ഉൽപ്പന്നമാണ് കോൺഗ്രസ് എന്ന് ആരാണ് നിർദ്ദേശിച്ചത്? ലാലാ ലജ്പത് റായ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ അന്താരാഷ്ട്ര വിനിമയത്തിനുള്ള ഏക അംഗീകൃത തുറമുഖമായി ചൈനയിലെ ഏത് തുറമുഖമാണ് കണക്കാക്കപ്പെട്ടിരുന്നത്? കാന്റൺ തുറമുഖം. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ശീതയുദ്ധകാലത്തെ ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ നേതൃത്വപരമായ പങ്ക് വഹിച്ചത് എന്താണ്? നാം ആണ്. Option C NAM, non alignment movement. Sixth question, ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം ഏതാണ്? കോഴിക്കോട്. താഴെ പറയുന്ന അന്തരീക്ഷ പാളികളിൽ ഏറ്റവും സാന്ദ്രത കൂടിയത് ഏതാണ്? Option C troposphere. ഭൂമിയുടെ ഉൾഭാഗത്തുള്ള താഴെ പറയുന്ന പാളികളിൽ ഏതാണ് ഖരാവസ്ഥയിൽ ഉള്ളത്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, അകക്കാമ്പ്, താഴത്തെ ആവരണം. Two and four, option B ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ നയൻ, സുന്ദർബൻ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽ കാടുകളുള്ള ആവാസ വ്യവസ്ഥ ഏതാണ്? ഒഡീഷയിലെ ബിദാർ കർണികയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഹോർട്ടിക്കൾച്ചർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഗാലാൻഡ്. കേരളത്തിൽ നെൽകൃഷി ചെയ്യുന്ന സ്ഥലത്തിന്റെ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ശരിയായ ആരോഹണ ക്രമം താഴെ പറയുന്നവയിൽ നിന്ന് തിരിച്ചറിയുക. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, അസെൻഡിങ് ഓർഡർ ആണ് കേട്ടോ, അസെൻഡിങ് ഓർഡർ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ചുഴലിക്കാറ്റ് ബിപോർജോയ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്? ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ എ ഗുജറാത്തിലാണ് കേട്ടോ. ഇനി പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ആസൂത്രണത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ്, എല്ലാം ശരിയാണ്. പഞ്ചവത്സര പദ്ധതിക്ക് പകരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഒമ്പത് കാലയളവിൽ ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ ആയിരുന്നു. വാർഷിക പദ്ധതികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
കേന്ദ്രത്തിലെ സർക്കാർ മാറ്റം കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അഞ്ചാം പത്സ പഞ്ചവത്സര പദ്ധതി അതിന്റെ നാലാം വർഷത്തിൽ അവസാനിച്ചു. അതും ശരിയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാത്രമാണ് ആരംഭിച്ചത്. അങ്ങനെ എല്ലാം ശരിയാണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, ഓൾ ഓഫ് the above. ഇനി പതിനാലാമത്തെ ചോദ്യം നോക്കൂ. നീതി ആയോഗിനെ കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നുമാണ് ശരി. അതായത് ഡി എം ഇ ഒയും N I L E R E R ഡിയും നീതി ആയോഗിന് കീഴിൽ വരുന്ന രണ്ട് അറ്റാച്ച്ഡ് സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ശരിയാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുകയും നയരൂപീകരണത്തിൽ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് നീതി ആയോഗിന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. പതിനഞ്ചാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? പതിനഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടുമാണ് ശരി. മൂന്നാമത്തേത് തെറ്റായ പ്രസ്താവനയാണ്. ഗ്രിഗർ മെൻഡൽ അല്ല, നോർമൻ ബോർലോഗ് ആണ്. അപ്പൊ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ഭക്ഷ്യധാന്യങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഹരിത വിപ്ലവം രാജ്യത്തെ സഹായിച്ചിട്ടുണ്ട്. ശരിയാണ്. ഉയർന്ന വിളവ് നൽകുന്ന ഇനം വിത്തുകൾ ഹരിത വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നായിരുന്നു. ഇത് രണ്ടുമാണ് ശരിയായ പ്രസ്താവന. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. പതിനാറാമത്തെ ചോദ്യം, ജി എസ് ടിയെ കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരമായിട്ട് വരുന്നത്. എല്ലാം ശരിയാണ്. ഇന്ത്യയിലെ കയറ്റുമതിക്കും ഇറക്കുമതിക്കും സംയോജിത ജി എസ് ടി ബാധകമാണ്. ജി എസ് ടി സംവിധാനത്തിൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വാങ്ങലുകൾക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ലഭിക്കും. രണ്ടായിരത്തി പതിനേഴിലാണ് ഇന്ത്യയിൽ ജി എസ് ടി നടപ്പിലാക്കിയത്. അങ്ങനെ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. എല്ലാം ശരിയായ പ്രസ്താവനകൾ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത നോക്കൂ, പതിനേഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയിലെ എല്ലാ വീടുകൾക്കും ബാങ്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് പ്രധാനമന്ത്രി ജൻധൻ യോജനയുടെ ആദ്യഘട്ടം ലക്ഷ്യമിടുന്നത്. ഇനി മൂന്നാമത്തെ ശരിയായ പ്രസ്താവന എന്താന്ന് വെച്ചാൽ ഇന്ത്യയുടെ വിദേശ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് എക്സിം ബാങ്ക് സാമ്പത്തിക സഹായം നൽകുന്നു. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, പതിനേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൊതുമേഖലാ ബാങ്കുകളുടെ ലയനത്തെക്കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്?
ഓപ്ഷൻ എ ആണ്. ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി, ബാക്കി രണ്ടും തെറ്റായ പ്രസ്താവനകളാണ്. അപ്പൊ ശരിയായ പ്രസ്താവന നമുക്ക് നോക്കാം. മുകളിൽ സൂചിപ്പിച്ച ലയനം Indian Overseas Bank, UCO Bank, Punjab and Sind Bank, Bank of Maharashtra എന്നിവയെ ബാധിച്ചിട്ടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലയനത്തിൽ ഇവരൊന്നും ബാധിച്ചിട്ടില്ല. അത് മാത്രമാണ് ശരിയായ പ്രസ്താവന, ബാക്കി രണ്ടും തെറ്റാണ്. ഇനി അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇന്ത്യയിലെ ഹൈക്കോടതി ജഡ്ജിമാരെ രാഷ്ട്രപതി നിയമിക്കുന്നത് എങ്ങനെയാണ്? ആരോടൊക്കെ ആലോചിച്ച ശേഷം എന്നുള്ളതാണ് ഈ ഒരു പ്രസ്താവനകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഉത്തരം വരുന്നത് ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചന നടത്തിയ ശേഷം, ബന്ധപ്പെട്ട സംസ്ഥാന ഗവർണറുമായി കൂടിയാലോചിച്ച ശേഷം, ബന്ധപ്പെട്ട സംസ്ഥാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിച്ച ശേഷം, ഇവ ഇവരുമായിട്ട് കൂടിയാലോചിച്ച ശേഷമാണ് ഇന്ത്യയിലെ ഹൈക്കോടതി ജഡ്ജിമാരെ രാഷ്ട്രപതി നിയമിക്കുന്നത്. അപ്പൊ ഒന്നും രണ്ടും മൂന്നുമാണ് ശരി, നാലാമത്തത് തെറ്റാണ്. ഇനി അടുത്ത ഇരുപത് ഇരുപതാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക, ഏതാണ് ശരിയെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്, ഒന്നും രണ്ടും ശരിയാണ്. സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ഹൈക്കോടതിയിലോ ഉള്ള ഏതെങ്കിലും ജഡ്ജിയുടെ കർത്തവ്യ നിർവഹണവുമായി ബന്ധപ്പെട്ട് ഒരു സംസ്ഥാന നിയമസഭയിലും ഒരു ചർച്ചയും നടത്താൻ പാടില്ല. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, നടപടിക്രമങ്ങളിലെ ഏതെങ്കിലും ക്രമക്കേടിന്റെ പേരിൽ സംസ്ഥാന നിയമസഭകളിൽ നടക്കുന്ന നടപടികളുടെ സാധുത കോടതികൾക്ക് മുമ്പാകെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്, ഒന്നും രണ്ടും ശരിയാണ്. ഇനി ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, നമ്മൾ ജസ്റ്റ് Provisional answer key മാത്രം പറഞ്ഞു പോവുകയാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. ഇനി അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഓപ്ഷൻ ബി മാത്രമാണ് ഉൾപ്പെടാത്തത് കേട്ടോ. അപ്പൊ ഉൾപ്പെടുത്തിയത് ഏതൊക്കെയാണ് തന്നിരിക്കുന്ന ഓപ്ഷനിൽ? രാഷ്ട്രത്തിന്റെ ഐക്യം, രാഷ്ട്രത്തിന്റെ അഖണ്ഡത, ഇവ രണ്ടുമാണ് തന്നിരിക്കുന്നവയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്തത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. താഴെ പറയുന്നവയിൽ ഏത് ഭരണഘടനാ ഭേദഗതിയാണ് വിദ്യാഭ്യാസ അവകാശത്തെ മൗലിക അവകാശമാക്കി മാറ്റിയത്? ഓപ്ഷൻ ബി എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി നിയമം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപന വ്യവസ്ഥകളെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, ഒന്നും രണ്ടുമാണ് ശരി, മൂന്നാമത്തത് തെറ്റാണ്. അപ്പൊ ശരിയായ സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ മൊത്തമായോ ഏതെങ്കിലും പ്രദേശത്തിന്റെയോ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാകുന്ന ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുന്നതായി രാഷ്ട്രപതിക്ക് ബോധ്യപ്പെട്ടാൽ അത്തരമൊരു ഭീഷണിയെ നേരിടാനായി അദ്ദേഹത്തെ അദ്ദേഹം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക.
രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തുന്നതിനായി കേന്ദ്ര മന്ത്രിസഭയുടെ തീരുമാനം രേഖാമൂലം അദ്ദേഹത്തെ അറിയിച്ചിട്ടില്ലെങ്കിൽ രാഷ്ട്രപതി അത്തരമൊരു പ്രഖ്യാപനം പുറപ്പെടുവിക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഇത് രണ്ടുമാണ് എന്തായിട്ട് വരുന്നത്? ശരിയായ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. ശരിയല്ലാത്തത് രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. അപ്പൊ ശരിയായത് ഏതെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് ശരിയായ രണ്ട് പ്രസ്താവനകളുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക ചെയർമാനായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഭരണഘടനാ നിർമ്മാണ സമിതി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അധ്യക്ഷതയിൽ ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. അപ്പൊ ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ശരിയല്ലാത്തത് ഓപ്ഷൻ ടു, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിലെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. മൂന്ന് മാത്രമാണ് വരുന്നത് കേട്ടോ. അതായത് വൈദ്യുതി മാത്രമാണ് തന്നിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഇരുപത്തിയാറാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയായിട്ടുള്ളതാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണ്. യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ ഭരണഘടനയുടെ ഭാഗം പതിനൊന്നിൽ പ്രതിപാദിച്ചിരിക്കുന്നു. യൂണിയനും സംസ്ഥാനങ്ങളും കീഴിലുള്ള സേവനങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഭരണഘടനയുടെ ഭാഗം പതിനാലിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ചില വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രത്യേക വ്യവസ്ഥകൾ ഭരണഘടനയുടെ ഭാഗം പതിനാറിൽ പ്രതിപാദിച്ചിരിക്കുന്നു. എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇനി ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഒന്നും രണ്ടും ശരിയാണ്, മൂന്നാമത്തത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. കമ്മീഷന്റെ അധ്യക്ഷൻ ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തിയായിരിക്കണം. മറ്റൊരു അംഗം നിലവിൽ ഒരു ഹൈക്കോടതി ജഡ്ജിയോ ഹൈക്കോടതി ജഡ്ജിയായിരുന്നതോ ആയ വ്യക്തിയായിരിക്കണം. അതല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായി കുറഞ്ഞത് ഏഴ് വർഷം പ്രവർത്തിച്ചിട്ടുള്ള സംസ്ഥാനത്തെ ഒരു ജില്ലാ ജഡ്ജിയായിരിക്കണം. അപ്പൊ ഇത് രണ്ടുമാണ് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായ സ്റ്റേറ്റ്മെന്റ്. ഉത്തരം ഓപ്ഷൻ എ ആണ് വരുന്നത്. ഇനി ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് സുപ്രീം കോടതി വിവരാവകാശം മൗലികാവകാശമായി പ്രഖ്യാപിച്ചത്? ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ പ്രകാരമാണ് കേട്ടോ. ഇനി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം നോക്കൂ. താഴെ പറയുന്നവയിൽ ഏതാണ് സ്ത്രീകളുടെ ക്ഷേമത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാം എന്താണ്? സ്ത്രീകളുടെ ക്ഷേമത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളാണ്. അഭയകിരണം, പടവുകൾ, സ്നേഹസ്പർശം, ആശ്വാസനിധി. തേർട്ടിയത്ത് ക്വസ്റ്റ്യൻ, കേരളത്തിലെ അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഒന്നും മൂന്നുമാണ് ശരി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ശരിയായ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകരിച്ച ഭരണപരിഷ്കാര സമിതിയുടെ അധ്യക്ഷനായിരുന്നു ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാട്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് പതിനേഴിന് പീപ്പിൾസ് പ്ലാൻ ക്യാമ്പയിൻ ആരംഭിച്ചു. അപ്പൊ ഒന്നും മൂന്നും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള സർക്കാർ ഫെബ്രുവരി രണ്ടായിരത്തിൽ നിയമിച്ച നരേന്ദ്രൻ കമ്മീഷന്റെ പ്രധാന ശുപാർശകൾ എന്തൊക്കെയായിരുന്നു? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്, രണ്ട് ശരിയായിട്ടുള്ളതല്ല. ഓക്കെ, അപ്പൊ ശരിയായ സ്റ്റേറ്റ്മെന്റ് നോക്കാം. പിന്നോക്കാവസ്ഥ ഒഴിവാക്കുന്നതിനും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനുമായി പ്രത്യേക നിയമന ക്യാമ്പയിനുകൾ നടപ്പിലാക്കുക. പിന്നാക്ക വിഭാഗങ്ങളുടെ ജനസംഖ്യ ആനുപാതികമായി പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് സംവരണം ഫലപ്രദമായി നടപ്പിലാക്കുക. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഒന്നും മൂന്നും ശരിയാണ്. ഇനി അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ബയോകെമിക്കൽ മാലിന്യ സംസ്കരണ പ്രോട്ടോക്കോളുകൾ പാലിച്ചുകൊണ്ട് പരിസ്ഥിതി മലിനീകരണവും ആരോഗ്യ മേഖലയിലെ അപകട സാധ്യതകളും തടയുന്നതിനായി കേരള ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണ്? എൻ പ്രൗഡ് എന്നാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്. ഒരു സംവേദനം ഗ്രഹിക്കുന്നതിന് ഡാഷ് ഒഴികെയുള്ള ഇനി പറയുന്ന വ്യവസ്ഥകൾ ആവശ്യമാണ്. അതായത് ആവശ്യമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ആവശ്യമല്ലാത്തത്. ഒരു സംവേദനം ഗ്രഹിക്കുന്നതിന് ആവശ്യമായത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രതികരണം ആരംഭിക്കാൻ തക്ക ശക്തമായ ഉത്തേജനം, ഉത്തേജനത്തെ ഒരു പ്രേരണയാക്കി മാറ്റുന്നതിനുള്ള ഒരു റിസപ്റ്റർ, തലച്ചോറിലെ പ്രേരണയുടെ വ്യാഖ്യാനം. അപ്പൊ ഇത് മൂന്നുമാണ് ആവശ്യം. ആവശ്യമില്ലാത്തതാണ് ഓപ്ഷൻ ഡി. ഓക്കെ, ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി പൊട്ടിത്തെറിക്കുന്ന അഗ്നിപർവ്വതം വായുവിലേക്ക് പുറന്തള്ളുന്ന എല്ലാ പാറക്കഷ്ണങ്ങളെയും ഡാഷ് എന്ന് വിളിക്കുന്നു, ടെഫ്ര എന്ന് വിളിക്കുന്നു. ചിക്കൻ പോക്സ് എന്ന പകർച്ചവ്യാധിയെ ഡാഷ് എന്നും വിളിക്കുന്നു, വേരിസെല്ല എന്നും വിളിക്കുന്നു. കരളിൽ നാരുകളുള്ള കലകൾ നിറഞ്ഞു നിൽക്കുകയും സ്വയം നന്നാക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയാണെന്ത്? Option B cirrhosis.
ഇനി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ രണ്ടായിരത്തി മുപ്പതിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനാരോഗ്യ മേഖലയെ പരിവർത്തനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളത്തിൽ ഈ ദൗത്യം ആരംഭിച്ചത്. ഏതാണ് ആ ദൗത്യം? ഓപ്ഷൻ എ ആർദ്രം. ഇനി മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മാത്സ് ആണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം നോക്കൂ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇതിൽ ശരിയുത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും നാലുമാണ് ശരി, ഒന്നും നാലുമാണ് ശരി, ബാക്കി രണ്ടും തെറ്റാണ്. ശരിയായ സ്റ്റേറ്റ്മെന്റ് എന്തൊക്കെയാണ്? ന്യൂട്ടന്റെ നിയമങ്ങൾ നേരിട്ട് ബാധകമാകുന്നത് ഇനേർഷ്യൽ ഇനേർഷ്യൽ ഫ്രെയിമുകളിൽ മാത്രമാണ്. വൃത്താകൃതിയിലുള്ള പാതയിൽ സ്ഥിരമായ വേഗതയിൽ ചലിക്കുന്ന ഒരു ബസ് ഒരു ഇനേർഷ്യൽ അല്ലാത്ത ഫ്രെയിമിന്റെ ഒരു ഉദാഹരണമാണ്. അങ്ങനെ ഒന്നും നാലും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, നാൽപ്പതാമത്തെ ചോദ്യം, തെർമോഡൈനാമിക്സിന്റെ പൂജ്യം നിയമം ഡാഷിനെ സൂചിപ്പിക്കുന്നു. ഡി താപ സന്തുലിതാവസ്ഥ സൂചിപ്പിക്കുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഡാഷായി പ്രഖ്യാപിക്കുന്നു. അന്താരാഷ്ട്ര ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വർഷം ആയിട്ട് പ്രഖ്യാപിച്ചു. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. കാർബണിന്റെ ഒരു അലോട്രോപ്പായ ഗ്രാഫീൻ ഒരു ഡാഷ് ആണ്. ഏതാണ്? ദ്വിമാന പദാർത്ഥമാണ്, ടു ഡി. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. നാൽപ്പത്തി മൂന്നിന്റെ ഉത്തരം എന്താണ്? വലിപ്പം വർദ്ധിക്കുന്നതിനനുസരിച്ച് താഴെ പറയുന്ന അയോണുകൾ ക്രമീകരിക്കുക. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, പുകയില സസ്യങ്ങളിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് ഏതാണ്? നിക്കോട്ടിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ഓപ്ഷൻ എ ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലും സമന്വയവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കാൻഡിഡേറ്റ് ചെസ് ടൂർണമെന്റിൽ വിജയിച്ച യുവതാരത്തിന്റെ പേര് എന്താണ്? D Gukesh. Option C D Gukesh. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, മുച്ചിലോട്ട് ഭഗവതി കേരളത്തിലെ ഏത് അനുഷ്ഠാന കലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Theyyam. Kerala Kalamandalam ചാൻസലറായ പ്രശസ്ത ഭരതനാട്യം കലാകാരന്റെ പേര് എന്താണ്? മല്ലിക സാരാഭായ്. രണ്ടായിരത്തി പത്തിൽ സലീം കുമാറിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത സിനിമയുടെ പേര് എന്താണ്? ആദാമിന്റെ മകൻ അബു. Option D. അമ്പതാമത്തെ ചോദ്യം, പങ്കജ് അദ്വാനി ഏത് കായിക ഇനത്തിലാണ് ലോക ചാമ്പ്യൻ? ബില്യാർഡ്സ്. അൻപത്തി ഒന്നാമത്തേന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. ഇനി അൻപത്തി രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി. അൻപത്തി മൂന്ന് ഓപ്ഷൻ ബി, അൻപത്തിനാല് ഓപ്ഷൻ എ, അൻപത്തി അഞ്ച് ഓപ്ഷൻ സി, അൻപത്തി ആറ് ഓപ്ഷൻ ഡി, അൻപത്തി ഏഴ് ഓപ്ഷൻ സി ആണ് കേട്ടോ, സി. അൻപത്തി എട്ട് ഓപ്ഷൻ എ, അൻപത്തി ഒൻപത് ഓപ്ഷൻ ബി, അറുപത് ഓപ്ഷൻ എ. ഓക്കെ, ഇനി അടുത്ത അറുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അറുപത്തി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ് കേട്ടോ. The university in which she studying is one of the best universities in the world. ഇനി അറുപത്തി രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ് കേട്ടോ. Find out the correct answer from the following sentences. One of the students in the class scores full marks. അറുപത്തി മൂന്നാമത്തേന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ് കേട്ടോ. അറുപത്തിനാല് ഓപ്ഷൻ സി, അറുപത്തി അഞ്ച് ഓപ്ഷൻ എ, അറുപത്തി ആറ് ഓപ്ഷൻ ബി ആണ് കേട്ടോ. അറുപത്തി ആറ് ഓപ്ഷൻ ബി, അറുപത്തി ഏഴ് ഓപ്ഷൻ സി ആണ് കേട്ടോ. അറുപത്തി എട്ട് ഓപ്ഷൻ ഡി, അറുപത്തിയെട്ട് ഓപ്ഷൻ ഡി, അറുപത്തി ഒൻപത് ഓപ്ഷൻ എ, എഴുപത് ഓപ്ഷൻ ഡി. ഇനി അടുത്തത് മലയാളത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്ന് ഹ്രദം എന്ന വാക്കിന് സമാന പദം കണ്ടെത്തുക. കയം, ഓപ്ഷൻ സി കയം. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയായ രൂപം ഏതാണ്? ഓപ്ഷൻ എ ആണ്. എഴുപത്തിമൂന്ന്, കോൺസിലിയേഷൻ എന്ന പദത്തിന്റെ കൃത്യമായ വിവർത്തനം ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. കൺസിലിയേഷൻ എന്ന പദത്തിന്റെ കൃത്യമായ വിവർത്തനം ഓപ്ഷൻ എ അനുരഞ്ജനം എന്നാണ് കേട്ടോ. എഴുപത്തിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ശരിയായ പ്രസ്താവന. ആശാന്റെ കവിത ഗഹനമായ ആശയങ്ങളാൽ സമ്പുഷ്ടമാണ്. അടുത്തത്, മാടമ്പി എന്നതിന്റെ എതിർലിംഗം എന്താണ്? കെട്ടിലമ്മയാണ് കേട്ടോ, കെട്ടിലമ്മ. ആപത്തിലെ ധൈര്യം എന്നർത്ഥമുള്ള ശരിയായ പദം ഏതാണ്? എഴുപത്തിയാറാമത്തെ ചോദ്യം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ഡി വിപതി ധൈര്യം, വിപതി ധൈര്യം. ഇനി എഴുപത്തിയേഴാമത്തെ ചോദ്യം, ഒന്നിനെയും വകവയ്ക്കാത്തവൻ എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പാഷാണത്തിൽ കൃമി. വെണ്മ എന്ന പദം പിരിച്ചെഴുതിയാൽ എന്താണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. എഴുപത്തി ഒൻപത്, നിഴൽ യുദ്ധമെന്ന പദത്തെ വിപുലീകരിക്കുമ്പോൾ കിട്ടുന്നത് എന്താണ്? നിഴലിനോടുള്ള യുദ്ധം എന്നാണ്. ഓപ്ഷൻ ബി ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി കൗമുദി, ജ്യോത്സ്ന എന്നിവ ഏതിന്റെ പര്യായ പദങ്ങളാണ്? നിലാവിന്റെ പര്യായ പദങ്ങളാണ്. അപ്പൊ ജസ്റ്റ് നമ്മൾ എന്താ പറയുക, ഇതിന്റെ നമുക്ക് പി എസ് സിക്ക് ജനറൽ പി എസ് സിക്ക് വരാൻ സാധ്യതയുള്ള എൺപത് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. ഇനി ഹിന്ദിയൊക്കെയാണ്, അത് നമുക്ക് ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ Provisional answer key മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യുന്നതാണ്. ഓക്കെ.